Shri Rahul Gandhi യും Hindu മതവും. നമസ്കാരം, സ്വാഗതം, വണക്കം. കഴിഞ്ഞ രണ്ട് പ്രസംഗങ്ങളിൽ കൂടെ അവ വളരെ ശ്രദ്ധേയമായ പ്രസംഗങ്ങളായിരുന്നു എന്ന് ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കഴിഞ്ഞ രണ്ട് പ്രസംഗങ്ങളിൽ കൂടെ RAHUL GANDHI Indian പാർലമെൻറ്റിൽ അവതരിപ്പിക്കുകയും അതുമൂലം ഭാരതത്തിൻ്റെ ശ്രദ്ധയുടെ നെറുകയിൽ സ്ഥാപിക്കുകയും ചെയ്ത സുപ്രധാനമായൊരു വിഷയം, അതിൻ്റെ പ്രാധാന്യം വേണ്ടതുപോലെ തിരിച്ചറിയുന്നതിൽ പൊതുജനം പൊതുവെയും ഹിന്ദു വിശ്വാസ സമൂഹം പ്രത്യേകിച്ചും പരാജയപ്പെട്ടു അല്ലെങ്കിൽ അതിനെ കൂട്ടാക്കിയില്ല എന്ന ഒരു യാഥാർത്ഥ്യമാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഞാൻ ആമുഖമായി ആദ്യമേ പറയട്ടെ, ഞാൻ ഒരു മതത്തിൻ്റെ കാര്യത്തിലും ഇടപെടുന്നയാളല്ല. മതങ്ങൾ തമ്മിലുള്ള സ്പർദ്ധ, മത്സരം, സൗന്ദര്യപ്പിണക്കം ഇതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാൻ മതത്തിൽ വിശ്വസിക്കുന്ന ആൾ പോലുമല്ല. ഞാൻ യേശുവിനെ അനുഗമിക്കാൻ തത്രപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ അങ്ങനെ പറയേണ്ടി വരുന്നതിൻ്റെ തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഒരു ക്രിസ്ത്യാനിയായാൽ യേശുവിനെ അനുഗമിക്കാനുള്ള സ്വാതന്ത്ര്യം നന്നേ നഷ്ടപ്പെട്ടു പോകും എന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് മതങ്ങൾ തമ്മിലുള്ള മത്സരത്തിലോ ഒരു മതം മറ്റൊരു മതത്തിൻ്റെ മുൻപിലാണ് അല്ലെങ്കിൽ അതിനേക്കാൾ മേന്മയാണ് എന്ന് സ്ഥാപിക്കുന്ന സൗന്ദര്യപ്പിണക്കത്തിലോ എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. മനുഷ്യന് അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ മേന്മ പ്രാപിക്കുവാൻ സഹായിക്കാത്ത ഒന്നും വില അർഹിക്കുന്നതല്ല. അതിൻ്റെ പിറകെ പോകുന്നവൻ മണ്ടനാണ്. മത ആത്മീയതയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം മനുഷ്യത്വത്തിൻ്റെ മാഹാത്മ്യം കൈവരിക്കുവാൻ വ്യക്തികളെ സഹായിക്കുക എന്നതാണ് എൻ്റെ അടിസ്ഥാന പ്രമാണം. അതുകൊണ്ട് മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റുകയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിഷം മനുഷ്യൻ്റെ ഉള്ളിൽ കുത്തിച്ചെലുത്തുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിലും, രാഷ്ട്രീയമാണെങ്കിൽ മതമാണെങ്കിലും, യാതൊരു വിധത്തിലുള്ള താല്പര്യവും എനിക്കില്ല എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ.
അതുകൊണ്ട് RAHUL GANDHI Indian പാർലമെൻറ്റിൽ കൂടെ ഭാരതത്തിലെ എല്ലാ വ്യക്തികളുടെയും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന സാഹചര്യത്തിൽ അവതരിപ്പിച്ച ഒരു വിഷയം സമകാലീന സാഹചര്യങ്ങളെ നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അത് അർത്ഥവത്താണ് എന്നതിനെപ്പറ്റി ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് മാത്രം എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എൻ്റെ കടമയാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ ഉള്ളടക്കം നിങ്ങളുമായി പങ്കിടുന്നത്. അത് അതേ അർത്ഥത്തിലും ആത്മാവിലും നിങ്ങൾ സ്വീകരിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യും എന്നതാണ് എൻ്റെ പ്രതീക്ഷ. RAHUL GANDHI തൻ്റെ പ്രസംഗങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് പ്രതിപാദിച്ചത് ഹിന്ദു മതവും ഹിന്ദുത്വയും തമ്മിലുള്ള ബന്ധമെന്താണ് എന്ന സുപ്രധാനമായ ചോദ്യമാണ്. അദ്ദേഹം വളരെ ശക്തമായി ആവർത്തിച്ച് ആവർത്തിച്ച് പ്രസ്താവിച്ചത് ഹിന്ദുമതവും ഹിന്ദുത്വവും തമ്മിൽ ഒരു പൊരുത്തവുമില്ല, ഒന്ന് മറ്റതിന് വിരുദ്ധമാണ്. ഹിന്ദു മതത്തിൻ്റെ തനതായ സ്വഭാവത്തെയും അടിസ്ഥാന പ്രമാണങ്ങളെയും അപകടത്തിൽപ്പെടുത്തുന്ന ഒരു ദർശനമാണ്, ഒരു പ്രവർത്തന പദ്ധതിയാണ്, അജണ്ടയാണ്, ഒരു രാഷ്ട്രീയമായ പ്രസ്ഥാനമാണ് ഹിന്ദുത്വ എന്നതാണ് അദ്ദേഹത്തിൻ്റെ വാദം. അതിലേറ്റവും പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹിന്ദുമതം എല്ലാറ്റിനെയും സ്വീകരിപ്പാൻ തക്ക വിശാലതയുള്ളതാണ്. അതാരെയും ഒഴിച്ചു നിർത്തി അയിത്തം കൽപ്പിച്ച് ചില ആളുകൾക്ക് കടന്നു വരാം, മറ്റുള്ളവർക്ക് കടന്നു വരാൻ പാടില്ല എന്ന വിധത്തിൽ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ഒരു മതമല്ല. അങ്ങനെയുള്ള മറ്റ് മതങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. മറ്റുള്ളവർ എല്ലാവരും മോശക്കാരാണെന്നും അവരെല്ലാം നരകത്തിൽ പോകുമെന്നും ക്രിസ്തു മതം അങ്ങനെ ഒരു മതമായിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എനിക്കതിൽ താല്പര്യമില്ല എന്ന് പറയാൻ കാര്യം. അത് ക്രിസ്തുവിൻ്റെ ആത്മീയ ദർശനവുമായി പുലബന്ധം പോലുമില്ല എന്ന് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയട്ടെ. അതുകൊണ്ട് ഒന്നിൽ ക്രിസ്തു അല്ലെങ്കിൽ ക്രിസ്തു മതം രണ്ടും കൂടെ ഒരേ സമയത്ത് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നൊരു നിലയിലാണ് ക്രിസ്ത്യാനികളിപ്പോൾ ആയിരിക്കുന്നത്. അവരതങ്ങനെ മനസ്സിലാക്കുന്നില്ല. കാരണം അങ്ങനെ മനസ്സിലാക്കാനുള്ള ബൗദ്ധികമായ സ്വാതന്ത്ര്യം അവർക്കില്ല. ഞാൻ എൻ്റെ മറ്റ് ഒന്ന് രണ്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ മതം മനുഷ്യനെ അടിമയാക്കുവാൻ മാത്രം സഹായിക്കുന്ന ഒരു ഘടകമായി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതിപ്പോൾ മാത്രമല്ല, ദീർഘകാലമായിട്ട് അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ പ്രധാന എൻ്റെ തൽക്കാലമായി എൻ്റെ പ്രധാന മുഖ്യ വിഷയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായി പ്രതിപാദിക്കുന്നില്ല.
സത്യം അറി അറിയുവാനും സാക്ഷീകരിപ്പാനുമുള്ള നട്ടെല്ല് ഏവരും പ്രാപിക്കണം എന്ന ഒരു എളിയ അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ RAHUL GANDHI പറയുന്നത് രണ്ട് കാരണങ്ങളാൽ ഹിന്ദുമതവും ഹിന്ദുത്വവും തമ്മിൽ ഒരു പൊരുത്തവും ഉണ്ടാകുകയില്ല എന്ന് താൻ വിശ്വസിക്കുന്നു. ഒന്ന്, ഹിന്ദുമതം വൈവിധ്യത്തെ, ഡൈവേഴ്സിറ്റി, വെറൈറ്റി, അതിനെ എപ്പോഴും ആദരിക്കുന്നു, അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. ഹിന്ദുത്വയോ അതിന് നേരെ മറിച്ചാണ്. തങ്ങ തങ്ങൾക്ക് താല്പര്യമില്ലാത്തവർ അവർക്ക് കാലുകുത്താൻ ഇടം ഉണ്ടാകരുത് എന്ന വിധത്തിലാണ് അവരുടെ നിലപാട്. എല്ലാവരെയും അംഗീകരിക്കാനുള്ള വിശാലത ഈ ഒരു രാഷ്ട്രീയ സാംസ്കാരിക മുന്നേറ്റത്തിനില്ല. അതുകൊണ്ട് ഇത് ഹിന്ദു മതത്തിൻ്റെ ആത്മാവിനെ മുറിവേൽപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ വാദം. രണ്ടാമത്തെ വാദം അദ്ദേഹം പറയുന്നത്, ഹിന്ദുമതം ഒരിക്കലും ഹിംസ, അതായത് അക്രമത്തിൽ വിശ്വസിക്കുന്നില്ല. ഒരു ഹിന്ദുവിന് ഒരുത്തൻ ഹിന്ദു അല്ലാത്തത് കൊണ്ട് അവനെ കൊന്നൊടുക്കണമെന്നോ അവൻ്റെ കൈയും കാലും ഒടിക്കണമെന്നോ താല്പര്യം ഒരിക്കലും ഉണ്ടാകുകയില്ല. ഹിന്ദു മതം അഹിംസയിൽ വിശ്വസിക്കുന്നു. കാരണം എന്താണ്? ഹിന്ദുമതം ദൈവത്തെ അറിയുന്നത് സത്യമായിട്ടാണ്. ഗോഡ് is truth, ദൈവം സത്യം തന്നെ എന്നതാണ് ഹിന്ദുമതത്തിൽ ആകമാനം സ്ഥിതി ചെയ്യുന്ന ദൈവസങ്കല്പം. ഇത് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നന്നായി സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ഗാന്ധി അത് ഒരുപടി മുൻപോട്ട് പോയിട്ട് ദൈവം സത്യം തന്നെ എന്ന എന്നതിന് പകരം എന്നതിനപ്പുറമായി സത്യം മാത്രമാണ് ദൈവം, സത്യമല്ലാത്തത് ഒന്നിനും ദൈവികമായ ഒരു കാഴ്ചപ്പാടിനോട് ബന്ധമുണ്ടാകുവാൻ സാധ്യമല്ല, അസത്യം പൈശാചികമാണ്. മതത്തിൻ്റെ പേരിൽ ആരെങ്കിലും അസത്യം പ്രയോഗിച്ചാൽ, മതത്തിൻ്റെ ലാഭത്തിന് വേണ്ടിയോ ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയോ ആരെങ്കിലും അസത്യത്തെ ആയുധമാക്കി ഉപയോഗിച്ചാൽ അവർ ദൈവത്തിൻ്റെയും മതത്തിൻ്റെയും ശത്രുക്കളാണ് എന്ന വ്യക്തമായ തിരിച്ചറിവ് ഗാന്ധിയിലുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അതുകൊണ്ട് സംഘടിതമായ മതത്തിന് അദ്ദേഹം വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നില്ല. എന്നാൽ ആത്മീയതയിൽ അദ്ദേഹം ഊന്നി നിന്നിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന the story of my experiments with truth എന്ന് അദ്ദേഹം പേര് കൊടുക്കാൻ കാര്യം. അപ്പോൾ സത്യത്തിന് മഹാത്മാഗാന്ധി കൽപ്പിച്ചിരിക്കുന്ന പ്രാധാന്യം അത് അദ്ദേഹം ഒരു യഥാർത്ഥത്തിൽ സത്യമായി ആത്മാവിൽ ഹിന്ദുമതത്തിൻ്റെ ആത്മീയ മൂല്യങ്ങളെ ആദരിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ്. ഗാന്ധി ഒരു ആദർശ ഹിന്ദു വിശ്വാസിയായിരുന്നു. അത് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു നല്ല ഹിന്ദുവായതുകൊണ്ടാണ് എനിക്ക് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മറ്റുള്ള എല്ലാ മതക്കാരെയും ഒരു പ്രയാസവുമില്ലാതെ കൈക്കൊള്ളുവാനും ഉൾക്കൊള്ളുവാനും കഴിയുന്നത്. അത് യഥാർത്ഥത്തിൽ ഹിന്ദുവായ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും ഉണ്ടാകേണ്ട വിശാലതയാണ് എന്നതിനേക്കാൾ വ്യക്തമായി പ്രതിപാദിക്കാൻ സാധ്യമല്ല. അതിനെപ്പറ്റി യാതൊരു സംശയവും അവശേഷിപ്പിക്കാത്ത വിധത്തിലാണ് ഗാന്ധി തൻ്റെ നിലപാടുകൾ തൻ്റെ അനേക എഴുത്തുകളിൽ കൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് പരിചിതമാകിയാൽ കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പ്രധാനമായും പല വിധത്തിൽ അദ്ദേഹം വളരെ വാചാലമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇനിയും നാം ചിന്തിക്കേണ്ട കാര്യം എന്താണ്? അതുമാത്രം ഹ്രസ്വമായി പ്രതിപാദിപ്പിച്ച് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതായിരിക്കും. വാസ്തവത്തിൽ RAHUL GANDHI ചെയ്തത്, അവിടെ കൂടിയിരുന്ന പാർലമെൻറ്റിൽ കൂടിയിരുന്ന ലോക്സഭാ അംഗങ്ങളെ മാത്രം അഭിസംബോധന ചെയ്തുകൊണ്ടല്ല അദ്ദേഹം ഈ കാര്യം പറഞ്ഞതെന്ന് നമുക്കറിയാം. ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരെയും എല്ലാ മനുഷ്യരെയും ആബാലവൃദ്ധം, കുട്ടികളെയും പ്രായമുള്ളവരെയും സ്ത്രീകളെയും പുരുഷന്മാരെയും ഹിന്ദുക്കളെയും ഹിന്ദുക്കളല്ലാത്തവരുമായ എല്ലാവരുമായ ഭാരതീയരോടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇവിടെ പ്രത്യേകമാണ് നാം മനസ്സിലാക്കേണ്ടത്, അറിഞ്ഞോ അറിയാതെയോ ശ്രീ RAHUL GANDHI ഭാരതത്തിലെ പ്രബുദ്ധരായ ഹിന്ദു മത നേതാക്കന്മാർക്ക് ഒരു ചെറിയ വെല്ലുവിളി നൽകിക്കഴിഞ്ഞു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെല്ലുവിളി എന്ന് പറയുമ്പോൾ അത് ഒരു നല്ല അർത്ഥത്തിലാണ്, എ ചാലഞ്ച്, ത്രെട്ടല്ല, ഭീഷണിയല്ല. വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വിഷയത്തെപ്പറ്റി, ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി നിങ്ങളുടെ നിലപാടെന്താണ്? ഇതാണ് നിലവിലിരിക്കുന്ന സാഹചര്യം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ചിന്തയുണ്ടോ, അറിവുണ്ടോ, ബോധമുണ്ടോ? ബോധമുണ്ടെങ്കിൽ, അറിവുണ്ടെങ്കിൽ, ചിന്തയുണ്ടെങ്കിൽ നിങ്ങളുടെ നിലപാടെന്താണ്? ഇതെന്തുകൊണ്ട് അദ്ദേഹം ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ബി ജെ പിയുടെ വളർച്ച ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ പാർട്ടി ഉപയോഗിച്ച ഒരു പ്രധാനപ്പെട്ട തന്ത്രം ഹിന്ദു മത നേതാക്കന്മാരായ സന്യാസിമാരെ കയ്യിലെടുക്കുകയും അവരെ ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കുഴലൂത്തുകാരായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവരെ തഴഞ്ഞിരിക്കുന്നു.
ഇപ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദു മത നേതാവിനെ ശ്രീ നരേന്ദ്രമോദിക്ക് തുല്യമായ പ്രാധാന്യം കൽപ്പിച്ച് എവിടെയെങ്കിലും ഇരുത്തുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. പിന്നെ ഇലക്ഷൻ സമയത്ത് ആരെയെങ്കിലും പോയി കണ്ടെന്നിരിക്കും, അല്ലെങ്കിൽ ആരുടെയെങ്കിലും അനുഗ്രഹം വേണമെന്ന് പറഞ്ഞിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഹിന്ദുമതത്തെ സ്പർശിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ഹിന്ദുമതത്തിൻ്റെ കാഴ്ചപ്പാടിൽ മുസ്ലിങ്ങളെ എങ്ങനെയാണ് ഞാൻ കൈകാര്യം ചെയ്യേണ്ടത്, ക്രിസ്ത്യാനികളോട് ഞാൻ ഏത് മനോഭാവമാണ് പാലിക്കേണ്ടത്, ഹിന്ദുമത മൂല്യങ്ങളും ആദർശങ്ങളും രാഷ്ട്രീയത്തിൽ എപ്രകാരമാണ് ഞാൻ കൊണ്ടുവരേണ്ടത്, അതുകൊണ്ട് ഈ നാട്ടിലെ ജനതയ്ക്കും ഭാരതത്തിനാകമാനവും നന്മ വരത്തക്കവണ്ണം എപ്രകാരം ഞാൻ ആണ് ഞാൻ പ്രവർത്തിക്കേണ്ടത് എന്ന് ഏതെങ്കിലും ഒരു ശങ്കരാചാര്യനോടോ മഹാമണ്ഡലേശ്വരനോടോ അല്ലെങ്കിൽ വളരെയധികം ജനപ്രീതി ആർജിച്ച ഹിന്ദു ആൾദൈവങ്ങളോടോ ശ്രീ നരേന്ദ്രമോദിയോ അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലുള്ള ആരെങ്കിലും മന്ത്രിമാരോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തലപ്പത്തിലിരിക്കുന്ന ഏതെങ്കിലും നേതാക്കന്മാരോ ഇന്നേ ദിവസം ഒന്ന് കൺസൾട്ട് ചെയ്യുന്ന, ഒന്ന് അഭിപ്രായം ചോദിക്കുന്ന സാഹചര്യമില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ ഒരു കാലത്ത് അങ്ങനെയല്ലായിരുന്നു. സ്വാമിമാരെ വേദിയിലിരുത്തുകയും അവരർഹിക്കുന്ന ബഹുമാനവും ആദരവും അവർക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലാണെങ്കിലും അവിടെ ഹിന്ദു മത നേതാക്കന്മാർക്ക് യാതൊരു സ്ഥാനവുമില്ലായിരുന്നു. അത് മുഴുവനും ഒരു വ്യക്തിക്ക് മാത്രമായിരുന്നു എന്ന് നമുക്കറിയാം. അത് ഒരു വലിയ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പോൾ RAHUL GANDHI ഉന്നയിക്കുന്ന പ്രശ്നം, ഹിന്ദുമതത്തെ ഒരു പാർട്ടിയുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഏതു വിധത്തിലും കൈകാര്യം ചെയ്യുവാൻ ആത്മീകമായ യാതൊരു നിബന്ധനയുമില്ലാതെ, യാതൊരു അച്ചടക്കവുമില്ലാതെ, കടിഞ്ഞാണമില്ലാതെ, ലക്കും ലഗാനുമില്ലാതെ ഏതു വിധത്തിലും ഉപയോഗിക്കുവാനും ദുരുപയോഗം ചെയ്യുവാനുമുള്ള ലൈസൻസ് ഹിന്ദുമതത്തിൻ്റെ പാരമ്പര്യ നേതാക്കന്മാരായ നിങ്ങൾ രാഷ്ട്രീയക്കാർക്ക് കൊടുക്കുമോ? കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ കൊടുക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതുമൂലം ഹിന്ദുമതത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കോട്ടം, വൈകൃതം, നഷ്ടം എന്താണ്? അങ്ങനെ ഉണ്ടോ? നഷ്ടം ഉണ്ടാകുന്നുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? നഷ്ടവും കോട്ടവും വാട്ടവും ഉണ്ടാകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾ നിലപാടുകൾ എടുക്കുമോ? എടുക്കുന്നുണ്ടോ? എടുത്തിട്ടുണ്ടോ? ഇനി മുൻപോട്ടുള്ള പോക്ക് എന്തായിരിക്കും?
രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഹിന്ദു മതത്തെ അതിൻ്റെ തന്നെ വിപരീതമാക്കാൻ നിങ്ങൾ കൂട്ട് നിൽക്കുമോ? Will you be aiding and abetting a process that turns Hinduism into its opposite for the sake of promoting a party's political fortunes? ഇതാണ് this is ഇതൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. വാസ്തവത്തിൽ RAHUL GANDHI അവതരിപ്പിച്ച എല്ലാ പ്രശ്നങ്ങളും, ഒരു ഒരു പ്രശ്നങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലെൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും പ്രധാ പ്രാധാന്യം അർഹിക്കുന്ന പ്രശ്നം ഇത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ടോ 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 ഹിന്ദു മത നേതാക്കന്മാരിൽ അഗ്രഗണ്യരായ ആരും തന്നെ ഈ ഒരു വിഷയത്തിൽ വേണ്ടതുപോലെ ശ്രദ്ധ പതിപ്പിച്ച് കാണുന്നില്ല. അങ്ങുമിങ്ങും ചില ശബ്ദങ്ങൾ വളരെ വളരെ പരിമിതമായും അറച്ചും മടിച്ചും അങ്ങുമിങ്ങും ചിലപ്പോൾ കേൾക്കാറുണ്ടെങ്കിലും ഈ വിഷയം RAHUL GANDHI ഏത് പ്രാധാന്യം കൽപ്പിച്ച് അവതരിപ്പിച്ചുവോ എല്ലാ ഭാരതീയരുടെയും ശ്രദ്ധയെ ആകർഷിക്കത്തക്കവണ്ണം ഭാരത ജനായത്ത സമ്പ്രദായത്തിൻ്റെ ഉച്ചൈസ്തര അമ്പലമായ പാർലമെൻറ്റിൽ നിന്നുകൊണ്ട് വാചാലമായി അദ്ദേഹം അവതരിപ്പിച്ച ഈ സുപ്രധാനമായ വിഷയത്തെപ്പറ്റി വ്യക്തമായ ഒരു നിലപാടെടുക്കേണ്ട കടമയും അത്യാവശ്യവും ഇന്ന് ഭാരതത്തിലെ ഹിന്ദു മത നേതാക്കന്മാർക്ക്, സന്യാസിമാർക്ക്, ശങ്കരാചാര്യമാർക്ക് ഈ അത്ഭുതകരമായ ആത്മീയ പാരമ്പര്യത്തെ വേണ്ടതുപോലെ വിലമതിക്കുകയും ബഹുമാനിക്കുകയും ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഇതിനെപ്പറ്റി വ്യക്തമായ ധാരണയും കാര്യമായ ചിന്തയും ഉണ്ടാകണം എന്ന ഒരു അറിയിപ്പാണ് തൻ്റെ പ്രസംഗത്തിൽ കൂടെ, രണ്ട് പ്രസംഗങ്ങളിൽ കൂടെ തുടരെ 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 ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ച് ഏറ്റവും വാചാലമായി ഉദാഹരണ സഹിതം RAHUL GANDHI അവതരിപ്പിച്ചത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയത്തെ തഴഞ്ഞിട്ട് RAHUL GANDHIയുടെ പ്രസംഗത്തെ ആസ്വദിക്കുക എന്നത് തികച്ചും ആത്മാർത്ഥമില്ലാത്തൊരു സമീപനമാണ്. ഒരു പ്രസംഗത്തിൻ്റെ വലിപ്പം, മേന്മ, വില അറിയേണ്ടത് അത് ഉൾക്കൊള്ളുന്ന ആശയങ്ങളുടെ, അത് അവതരിപ്പിക്കുന്ന പ്രശ്നങ്ങളുടെ പ്രസക്തിയും ഗാംഭീര്യവും അനുസരിച്ചാണ്, അതിനാനുപാതികമായിട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണ് എന്ന് ഞാൻ കരുതുന്നത്. എനിക്ക് വ്യക്തിപരമായി ഈ വിഷയത്തിൽ യാതൊരു അഭിപ്രായവുമില്ല. കാരണം ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ മാർഗത്തിന് സംഭവിക്കുന്ന കോട്ടങ്ങൾ അതിനെ രാഷ്ട്രീയമായും മതപരമായും ദുരുപയോഗം ചെയ്യുന്ന, പൈശാചികമായ ദുരുപയോഗം ചെയ്യുന്ന സംവിധാനങ്ങൾ, പ്രവണതകൾ, വ്യക്തികൾ, അവരോടുള്ള എൻ്റെ ആദർശ അധിഷ്ഠിതമായ വിയോജിപ്പ് അല്പം പോലും സങ്കോചമില്ലാതെ മൂർച്ചയുള്ള ഭാഷയിൽ തന്നെ പ്രസ്താവിക്കുക, അവതരിപ്പിക്കുക, അതിനെപ്പറ്റി ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നത് മാത്രമാണ് എൻ്റെ കടമ. മറ്റുള്ളവർ ഓരോരുത്തരും അവർ വിലമതിക്കുന്ന മതങ്ങൾ അവയുടെ പരിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതിന് ഉതകുന്ന നിലപാടുകളെടുക്കും എന്ന പ്രതീക്ഷ എനിക്കുണ്ട്. ഞാൻ എപ്പോഴും വിലമതിക്കുന്നത് ജർമ്മൻ ചിന്തകനായ ഗേർഥ, മലയാളികൾ ഗഥ എന്ന് പറയും, ഗേർഥ, അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇംഗ്ലീഷിൽ ഉദ്ധരിച്ച് തന്നെ മലയാളം തർജ്ജമ ചെയ്ത് വാക്കുകൾ ഉപസംഹരിക്കുന്നതായിരിക്കും. അദ്ദേഹം പറഞ്ഞത്, if only every man would keep his own doorstep clean, the whole city will be clean. ഒരു പട്ടണത്തിൽ താമസിക്കുന്ന വ്യക്തികൾ ഓരോരുത്തരും അവരുടെ വീട്ടുമുറ്റം ശരിക്കും അടിച്ചു തൂത്ത് വൃത്തിയാക്കിയിട്ടാൽ പട്ടണം മുഴുവനും ശുചിത്വമുള്ളതായി തീരും. സ്വച്ഛ ഭാരത് അഭിയാൻ. പക്ഷെ നമ്മുടെ സ്വച്ഛ ഭാരത് അഭിയാനിൽ അങ്ങനെ ഓരോരുത്തരും അവരവരുടെ വീട്, വീട് മുറ്റം, അവരുടെ മുറ്റത്തുള്ള റോഡ് അതൊന്നും നന്നാക്കണമെന്നോ വൃത്തിയായിട്ടണമെന്നോ എന്നുള്ള ചിന്തയൊന്നുമില്ല. അത് ചില സിനിമാ താരങ്ങളെ അണിനിരത്തുന്നു, സ്പോർട്സ് താരങ്ങളെ അണിനിരത്തുന്നു. ക്യാമറ ഉള്ളപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് ചൂല് പിടിക്കുന്നു, പിന്നെ ചൂല് മറന്നു പോകുന്നു, ചൂല് നഷ്ടപ്പെട്ടു പോകുന്നു, അഴുക്ക് അവിടെ ഇവിടെയും കൂമ്പാരം കൂടുന്നു. ഇതാണ് നമ്മുടെ സ്വച്ഛ ഭാരത് അഭിയാൻ. അങ്ങനെ അല്ലാതിരിക്കട്ടെ, ഇത് നല്ല ആശയമാണ്. ഈ ആശയം നമ്മുടെ പ്രൈം മിനിസ്റ്റർ അവതരിപ്പിച്ചപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അതുകൊണ്ട് അല്പം മാറ്റം വന്നു, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്. അതിൽ നിന്ന് ശ്രദ്ധ മാറാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഗേർഥ പറഞ്ഞതുപോലെ ഓരോരുത്തരും അവരുടെ വീട്ടുമുറ്റവും അവരുടെ വീടിന് മുമ്പിലുള്ള ആ എന്താണ് പറയുന്നത് നടപ്പാത നടപ്പാതയും വൃത്തിയാക്കിയിട്ടാൽ പട്ടണം മുഴുവനും നല്ല ഒന്നാന്തരമായിട്ട് വൃത്തിയായി തിളങ്ങും മിനുങ്ങും എന്ന് പറയും. അതുകൊണ്ട് ഞാൻ എൻ്റെ നടപ്പാതയായ ക്രിസ്തുവിൻ്റെ മാർഗം അത് നന്നാക്കാനൊക്കുമോ എന്ന് മാത്രം ശ്രദ്ധിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും അതിന് വേണ്ടതുപോലെയുള്ള അടി അനുദിനം എല്ലാവരുടെയും നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. മറ്റൊരു മതത്തെയും നവീകരിക്കുവാനോ അതിലെന്തെങ്കിലും അഴുക്കുണ്ട് എന്ന് കണ്ടുപിടിക്കാനോ ഉള്ള കഴിവെനിക്കില്ല. മറ്റേതെങ്കിലും മതം അറിയാം എന്നവകാശപ്പെടാനുള്ള ഒരു അവസ്ഥയും എനിക്കില്ല. ആർക്കും അവർ ആചരിക്കുന്ന മതം തന്നെ അറിയാമോ എന്നത് സംശയമാണ്. ആർക്കും അങ്ങനെ അവകാശപ്പെടാൻ സാധ്യമല്ല എന്നത് എൻ്റെ അനുഭവത്തിൽ കൂടെ ഞാൻ വിശ്വസിക്കുന്നു. ക്രിസ്തുവിൻ്റെ മാർഗം എന്താണ് എന്നെനിക്കറിയാമോ എന്നാരെങ്കിലും ചോദിച്ചാൽ അറിഞ്ഞുകൂടാ എന്നാണ് എനിക്ക് പറയേണ്ടി വരുന്നത്. ആജീവനാന്തം അന്വേഷിച്ചിട്ടും അതിൻ്റെ ഒരു കോണ് മാത്രമേ വിദൂരമായി അവ്യക്തമായി ഒന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ഞാൻ മറ്റ് മതങ്ങളെ നന്നാക്കാൻ പോയാൽ എനിക്ക് ഭ്രാന്താണ് എന്ന് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ RAHUL GANDHI തൻ്റെ പ്രസംഗത്തിൽ കൂടെ, പാർലമെൻറ്റിൽ നിന്ന് നടത്തിയ സുപ്രധാനമായ സുദീർഘമായ പ്രശ്നത്തിൽ കൂടെ ഈ ഒരു വലിയ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അതിന് വേണ്ടതായ ശ്രദ്ധ, അതിനനുബന്ധമായ ഒരു സമീപനം, ഒരു പ്രവർത്തനം ഉടല ഉടലെടുക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടാകുന്നത് നമ്മുടെ മതപരവും രാഷ്ട്രീയവും സാംസ്കാരികവുമായ ആരോഗ്യത്തിൻ്റെ സൂചകമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിൽ ശ്രദ്ധയോടെ പങ്കെടുത്ത ഏവരോടുമുള്ള എൻ്റെ നന്ദി സന്തോഷം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഭാരതത്തിന് എല്ലാ നന്മയും ഉണ്ടാകട്ടെ. വന്ദേ മാതരം.